നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും England ഉം തമ്മിലുള്ള മൂന്നാം ടെസ്റ്റിൻ്റെ ആദ്യ ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ England ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് റൺസിന് നാല് വിക്കറ്റ് എന്ന നിലയിലാണല്ലോ. എൺപത്തി മൂന്ന് ഓവറുകൾ ബാറ്റ് ചെയ്തിട്ട് ബ്രണ്ടൻ മക്കല്ലം പരിശീലിപ്പിക്കുന്ന ബാസ്ബോൾ കളിക്കുന്ന England മുന്നൂറ് അടിച്ചില്ല പോലും. നാസർ ഹുസൈൻ പറഞ്ഞ പോലെ ഇതൊരു ആൻറ്റി ബാസ്ബോൾ ഡേ ആണ്. മാത്രമല്ല, കളിക്കളത്തിലിട്ട് കളിയാക്കലുകൾ അവർ കുറേ കേട്ടു. അതായത് നമ്മുടെ Shubman Gill പറഞ്ഞു, ഇനി no more Bazball guys, no more entertaining cricket guys, boring test ക്രിക്കറ്റിലേക്ക് welcome എന്നൊക്കെ ഓത് തോണ്ടി നോക്കി. സമയം Siraj റൂട്ടിനോട് പറയുകയാണ്, Baz Baz Bazball, come on, I want to see it. എവിടെ ഒന്നും കേൾക്കുന്നില്ല. ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. കഴിഞ്ഞ കളി മുന്നൂറ്റി മുപ്പത്തി ആറ് റൺസിൻ്റെ വമ്പൻ പരാജയമാണ് England ഏറ്റുവാങ്ങിയത്. ഒരു ലൈഫുള്ള പിച്ച് ലോഡ്സ് തരണമെന്ന് മാക്കല്ലം ആവശ്യപ്പെട്ടിരുന്നു. ഒന്നുകിലത് ചെവിക്കൊണ്ടില്ല, അല്ലെങ്കിൽ ആ ഒരു നിർദ്ദേശം വന്നത് ടു ലേറ്റായി പോയി, പിച്ചൊക്കെ പ്രിപ്പയർ ചെയ്തതിന് ശേഷമായി പോയി. ഏതായാലും സ്ലഗിഷ് ആയിട്ടുള്ള പിച്ചായിരുന്നു. അതുപോലെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ബൗളിംഗ് കൂടി വന്നപ്പോൾ England ഇൻ്റെ പരിപാടി ഏറ്റില്ല. പക്ഷേ എല്ലാം ഇന്ത്യക്ക് അനുകൂലമായി എന്ന് നമ്മൾ പറയുന്നില്ല. ആദ്യ സെഷനിൽ രണ്ട് വിക്കറ്റ്, രണ്ടാം സെഷൻ വിക്കറ്റ്ലെസ്, മൂന്നാം സെഷനിൽ രണ്ട് വിക്കറ്റ്, ആകെ നാലേ നാല് വിക്കറ്റ് നമ്മൾ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് പൂർണ്ണമായിട്ടും നമ്മൾ കൊണ്ടുപോയി എന്ന് പറയാനുമില്ല, അവരും കൊണ്ടുപോയിട്ടില്ല. അങ്ങനെ ഒരു ചെക്ക് ആക്കി അങ്ങനെ നിൽക്കുകയാണ്. എന്ത് സംഭവിക്കുമെന്നുള്ളത് ഇന്നറിയാം. ഇന്നത്തെ ആദ്യ സെഷനിൽ വിക്കറ്റുകൾ വീഴ്ത്തുക, അവരെ വലിയ സമ്മർദ്ദത്തിലേക്കാക്കുക, വലിയ സ്കോർ എടുക്കാൻ അനുവദിക്കാതെ അവരെ വീഴ്ത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ആദ്യ ഇന്നിങ്സിൽ മികച്ച ബാറ്റിംഗ് കൂടി പിന്നാലെ വരുമ്പോൾ കാര്യങ്ങൾ നമുക്ക് അനുകൂലമാക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ഈ ഒരു ടെസ്റ്റിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ടോസ് ഒരിക്കൽ കൂടി നമുക്ക് നഷ്ടമാവുകയാണ്. England പതി കഴിഞ്ഞ രണ്ട് ടെസ്റ്റിൽ നിന്നും വിപരീതമായിട്ട് ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ വലിയ രൂപത്തിലുള്ള കരഘോഷമാണ് നമ്മൾ ലോഡ്സ് കേൾക്കുന്നത്. അവർ പ്രതീക്ഷിക്കുന്ന ഒരു എൻ്റർടൈനിങ് ക്രിക്കറ്റാണ്. അതിലേക്ക് ഒരിക്കലും അവർ England ഇൻ്റെ ബാറ്റർമാർ പോയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം ഇന്ത്യക്കൊരു തിരിച്ചടി എന്ന് പറയുന്നത് നമ്മുടെ Rishabh Pant ഇന് പരിക്കേറ്റതാണ്. പകരം Dhruv Jurel വിക്കറ്റ് കീപ്പ് ചെയ്യാൻ വേണ്ടി എത്തി. അദ്ദേഹം ഇനി ടെസ്റ്റിൻ്റെ ബാക്കി കളിക്കുമോ ഇല്ലയോ എന്നുള്ളതൊരു ആശങ്കയായിട്ട് നിൽക്കുന്നു. അദ്ദേഹം ഫിറ്റ് ആവുക എന്നുള്ളത് നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം കഴിഞ്ഞ ടെസ്റ്റുകളിലൊക്കെ മികച്ച ബാറ്റിംഗ് പ്രകടനം അദ്ദേഹത്തിൽ നിന്ന് വന്നതാണ്. ഏതായാലും ഈ ഒരു പിച്ചിൽ തുടക്കത്തിൽ തന്നെ ബുദ്ധിമുട്ടുന്ന ഇംഗ്ലീഷ് ബാറ്റർമാരെയാണ് നമ്മൾ കണ്ടിരുന്നത്. എജ്ബാസിലെ പോലെയല്ല കാര്യങ്ങൾ. ഇവിടെ അത്ര എളുപ്പത്തിൽ ബാറ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് വ്യക്തമാകുന്നു. പിച്ച് സ്ലോ ആകുന്നു. അങ്ങനെ തുടക്കത്തിൽ ഒന്ന് പതറിയും ബുദ്ധിമുട്ടിയും ഒക്കെ മുന്നോട്ട് പോകു പോയെങ്കിലും England അൻപത് റൺസിന് അടുത്തേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. ആ ഘട്ടത്തിലാണ് നിതീഷ് കുമാർ റെഡ്ഡിയുടെ ഒരു മാജിക് വരുന്നത്. അത് മാജിക് എന്ന് വിളിക്കാൻ പറ്റുമോ ആദ്യ വിക്കറ്റിനെ എന്നൊന്നും പറയാൻ പറ്റില്ല. നാൽപ്പത്തി മൂന്ന് റൺസിൽ England എത്തി നിൽക്കുമ്പോൾ ലെഗ് സൈഡിൽ പോയൊരു ബോളാണ്, ലൈനിൽ ലെങ്ത്തും അദ്ദേഹം എറർ ചെയ്തിരുന്നു. ബട്ട് ഫോർച്ചുനേറ്റ്ലി അത് വിക്കറ്റായിട്ട് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ബെൻ ഡക്കറ്റിനെ പറഞ്ഞു വിടുന്നു. നിതീഷ് കുമാർ റെഡ്ഡിയുടെ പന്തിൽ Rishabh Pant പിടിക്കുന്നു. ഇരുപത്തിമൂന്ന് റൺസാണ് അദ്ദേഹം അടിച്ചിട്ടുണ്ടായിരുന്നത്. തൊട്ടു പിന്നാലെ സാക് ക്രോളി, പക്ഷെ അത് സൂപ്പർ ബോളായിരുന്നു, സൂപ്പർ ഡെലിവറിയാണ്. അതിലാണ് അദ്ദേഹം എഡ്ജ് ചെയ്യുന്നതും Rishabh പന്തിൻ്റെ കൈകളിലേക്ക് എത്തുന്നതും. പതിനെട്ട് റൺസായിരുന്നു അദ്ദേഹത്തിൻ്റെ സംഭാവന. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് കളി നമുക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കാൻ പറ്റുമെന്നാണ്. പക്ഷേ ജോ റൂട്ടും ഒലി പോപ്പും അവിടെ ഉറച്ചു നിൽക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഈ ഘട്ടത്തിൽ ഒലി പോപ്പിൻ്റെ ഒരു ക്യാച്ച് ഗള്ളിയിൽ ഇത്തിരി ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ക്യാച്ചാണ്, അത് ഗില്ല് ഡ്രോപ്പ് ചെയ്ത് കളയുന്നുണ്ട്. പക്ഷേ ഒലി പോപ്പ് അവിടെ ഉറച്ചങ്ങ് നിന്നു. പിന്നെ ജോ റൂട്ടും രണ്ടാം സെഷനിൽ വിക്കറ്റ് വീണതേയില്ല. മൂന്നാം സെഷനിലാണ് പിന്നെ നമുക്ക് അനുകൂലമായിട്ട് രണ്ട് വിക്കറ്റുകൾ വീണത്. അപ്പോൾ England പൂർണ്ണമായിട്ടും അവർക്ക് അനുകൂലമാക്കി കാര്യങ്ങൾ കൊണ്ടുപോകുമെന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് പോപ്പിൻ്റെ വിക്കറ്റ്. പോപ്പ് തന്നെ താൻ വിക്കറ്റ് വലിച്ചെറിഞ്ഞു എന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് മടങ്ങിപ്പോകുന്നത്. ജഡേജയുടെ പന്തിലാണ് ആ വിക്കറ്റ് വീഴുന്നത്, ജുറലാണ് അത് പിടിക്കുന്നത്. പിന്നാലെ നമ്മൾ കാണുന്നത് I C സിയുടെ ടെസ്റ്റ് റാങ്കിങ്ങിലെ നമ്പർ വൺ ബാറ്ററും നമ്പർ വൺ ബൗളറും തമ്മിലുള്ള മുട്ടലാണ്. ആ മുട്ടലിൽ ഹാരി ബ്രൂക്കിനെ പറഞ്ഞു വിട്ടു Jasprit Bumrah. പതിനൊന്ന് റൺസ് മാത്രമാണ് ബ്രൂക്ക് എടുത്തത്. പിന്നെ Ben Stokes ക്രീസിലേക്ക് എത്തുന്നത് കൃത്യമായ ഇൻറ്റൻഷനോടെയാണ്. ജോ റൂട്ട് ഒരു ഭാഗത്ത് അടിയുറച്ച് നിൽക്കുന്നുണ്ട്. സോ Ben Stokes ക്രീസിൽ തൻ്റേതായിട്ടുള്ള രൂപത്തിൽ മുന്നോട്ട് പോയി. മൂന്ന് ഫോറുകളാണ് നൂറ്റി രണ്ട് പന്തിൽ നിന്ന് അദ്ദേഹം അടിച്ചു. മുപ്പത്തൊമ്പത് റൺസുമായിട്ട് ക്രീസിൽ. സ്പിന്നേഴ്സിനെതിരെ അദ്ദേഹം ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ചില പരിക്കിൻ്റെ പ്രശ്നങ്ങളുമുണ്ട്. അത് England ഇനൊരു വറിയിങ് സൈനാണ്. ഇന്ന് അതുകൂടി നമുക്ക് മുതലെടുക്കാൻ പറ്റണം. ഏതായാലും അതുകൂടി മുതലെടുത്താൽ England ഇനെ നമുക്ക് ഒന്ന് പിടിച്ചു കുലുക്കാവുന്നുള്ളൊരു മുന്നൂറ്റമ്പത് റൺസ് നാനൂറ് റൺസിനുള്ളിൽ വീഴ്ത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവർക്കിനി ജെയ്മി സ്മിത്ത്, ക്രിസ് വോക്സ് ഈ രണ്ടുപേരും മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കും. പിന്നെ ബ്രിഡൻ കാഴ്സ് ഉണ്ട്, ജോഫ്രെ ആർച്ചറും ഷോയിബ് ബാഷിറുമാണുള്ളത്. അവരുടെ ബാറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളവർ ഇനിയും വരാനുണ്ട്. എന്നാൽ പോലും ഇതാണ് അപ്രോച്ചെങ്കിൽ, ഈ സ്ലോ ഫേസ്ഡ് ഇന്നിങ്സ് ബിൽഡ് ചെയ്യലാണ് അപ്രോച്ചെങ്കിൽ ഒരിക്കലും കളി പൂർണ്ണമായിട്ടും നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോവില്ല. നമുക്ക് പിടിച്ച് വെക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം തന്നെ നോക്കുക, ഇരുന്നൂറ്റമ്പത്തൊന്ന് റൺസേ ഉള്ളൂ. നമുക്ക് ഒരു ദിവസം മുഴുവനും ബാറ്റ് ചെയ്തിട്ട് England ഇനെ ഇരുന്നൂറ്റൻപത്തി ഒന്ന് റൺസിൽ പിടിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അവരുടെ വിക്കറ്റുകൾ അധികമൊന്നും വീഴ്ത്തിയിട്ടില്ലെങ്കിലും അത് നമുക്ക് അനുകൂലമായി തന്നെയാണ് കാണേണ്ടത്.
ഇന്നത്തെ ദിവസം ഒരു നൂറ് റൺസിന് നൂറ് റൺസ് കൂടി ആഡ് ചെയ്യുന്നതിനിടയിൽ ഒരു മുന്നൂറ്റമ്പതിലേക്കൊക്കെ എത്തുമ്പോഴേക്കും അവരെ ഓൾ ഔട്ടാക്കാൻ കഴിഞ്ഞാൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും ഈ മാച്ചിൻ്റെ റിസൾട്ടിൽ. സോ ഫസ്റ്റ് സെഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മുടെ ബോളർമാർക്ക് അതിന് കഴിയട്ടെ. അതോടൊപ്പം തന്നെ പന്ത് ഫിറ്റായിട്ട് മടങ്ങി വരട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.